പിന്നെ പിശാച് വരുന്നത് എട്ടാമത്, ഫഇദാ ഹുവ യഅതീ മിൻ ബാബിൽ ബുഖ്ലി. പിശുക്ക് ചെയ്യാൻ വേണ്ടി പറയും പിശാച്. പിശുക്ക്, നന്മ ചെയ്യാനോ ഒരു ദാനം ചെയ്യാനോ നമുക്ക് അള്ളാഹു അവസരം തന്നു, കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ കൊടുക്കണ്ട എന്ന് പിശാച് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടല്ലോ പടച്ചോനെ, എന്റെ കുട്ടികൾക്കും എന്റെ ചെലവിനും ബാക്കി വെച്ച് എന്റെ കയ്യിലുള്ള മിച്ചം എന്തെങ്കിലും പാവപ്പെട്ടവർ കൊടുത്തേക്കാമല്ലോ, കൊടുക്കണ്ട എന്ന് മനസ്സിങ്ങനെ പറയുന്നത് പിശാച് വരുത്തി വെക്കുന്നതാണ്. അതിനല്ലാഹു തആല പരിഹാരം തരുന്നത് മാ ഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങൾ എന്തൊക്കെ ചെലവഴിക്കുന്നുണ്ടോ അതൊക്കെ തീരും. അള്ളാഹുവിന്റെ അടുത്ത് എന്താണോ നിങ്ങൾ ബാക്കി വെച്ചത് അത് ശേഷിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അന്നൊരു ആടിനർത്തിരുന്നു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആയിഷ ബീവി എല്ലാവർക്കും വിതരണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. എന്തെങ്കിലും ബാക്കിയുണ്ടോ? നബിയെ എല്ലാം തീർന്നു. ഇല്ല കതിഫുഹാ, അതിന്റെ കതിഫ്, നബി തങ്ങൾക്ക് ആ ഷോൾഡറിന്റെ ആ ഭാഗം ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ആടിന്റെ ഒക്കെ കൈയിന്റെ ആൾഡറിന് ഷോൾഡർ എന്ന് പറയാൻ പറ്റുമോ? ഓലെ കയ്യിലെ ആ ഭാഗത്തെ ഇറച്ചി നബിക്ക് ഇഷ്ടമായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് നബി തങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. നബിയെ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടോ ഇതേ ബാക്കിയുള്ളത് എന്ന് പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, ആയിഷ ബീവി എല്ലാം നമുക്ക് കിട്ടി, ഇതാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞേക്കണം. കാരണം അതൊക്കെ നമ്മൾ സ്വതക്ക കൊടുത്തില്ലേ, അതൊക്കെ നാളെ കിട്ടി, ഇത് നമ്മൾ തിന്നാൻ പോവല്ലേ, അതേ കൂലില്ലല്ലോ. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ചിലപ്പോ ഒരാൾ ആകെ പാപ്പരായി പോയി എന്ന് വരും. അപ്പൊ ആളുകൾ നേരത്തെ പറഞ്ഞ പിശാച്ച് വരും. എങ്ങനെ? പിന്നെ നമ്മൾ അന്നേ പറഞ്ഞിട്ട് നിങ്ങൾ എത്തിങ്ങാനൊക്കെ എത്ര കൊടുക്കണ്ടെന്ന്, നിങ്ങൾ അന്നേ നമ്മൾ പറഞ്ഞിട്ടില്ലേ ആ കുട്ടികളെ കെട്ടിക്കാൻ നിങ്ങൾ 40 പവനൊന്നും ഏറ്റെടുക്കണ്ടെന്ന്, ഇപ്പൊ എന്തായി? ഇതൊക്കെ പിശാച്ചാണ്. ഞാൻ ചെയ്തത് അള്ളാഹുവിന് വേണ്ടിയാണ്. അതിൽ നഷ്ടം വരുന്നത് ഈ ലോകത്തെ ചെറിയൊരു പരീക്ഷണമാണ്. എന്റെ റബ്ബത് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചാൽ ഒരുപാട് ഒരുപാട് നാളെ എനിക്ക് എന്റെ റബ്ബത് തരാൻ പോവാണല്ലോ. മാഷാ അള്ളാഹ്. ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്. സ്വതക്ക ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നതും പിശാച്ചാണ്. ഒൻപതാമത് പിശാച്ച് വരുന്ന വഴി, والتاسع نظرت فإذا هو يأتي من باب الكبر فقابلته بالتواضع. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി പിശാച് വരുന്ന വഴി അഹങ്കാരത്തിലൂടെയാണ്, കിബറിലൂടെ. അതിന് പരിഹാരം കാണേണ്ടത് ബിത്തവാദുഇ, വിനയം കാണിക്കുകയാണ്. വിനയം കാണിക്കലാണ് അഹങ്കാരത്തിന് പരിഹാരം. നമ്മൾ മലയാളികൾക്കൊക്കെ കുറച്ചൊരു അഹങ്കാരം ഉണ്ടെന്ന് മൊത്തത്തിൽ പറയാം. നമ്മുടെ ബ്രിട്ടീഷുകാര്, നമ്മുടെ ഫ്രഞ്ചുകാരൊക്കെ നമ്മുടെ നാട് ഭരിച്ചു പോയതിന്റെ ആ ഒരു അലയളി അല വെച്ചാന്നൊക്കെ പറഞ്ഞ പോലെ I am the great, ഞാൻ വലിയ ആളാണ് എന്ന ഒരു തോന്നൽ ശരാശരി മലയാളികൾക്കുണ്ടെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് ഓരെടുക്കണ പണി നമ്മൾ എടുക്കാത്തത്. നമുക്ക് അങ്ങനെ ഒരു ഹ്യൂമിലിറ്റി ഇല്ലെന്നാണ്. നമ്മളൊരു എപ്പോഴും ഒരു തല ഉയർത്തി നിൽക്കണം, അല്ലെങ്കിൽ അന്തസ്സിൽ ജീവിക്കണം, അതൊക്കെ നല്ലതാ. പക്ഷെ ഞാൻ വലിയ ആളാണ് എന്നൊരു തോന്നൽ അത് വലിയ അസുഖമാണ്. ഇല്ലാമൻ അസമ റബ്ബി, അള്ളാഹു കാവൽ തരുന്ന ആളുകളുണ്ട്, അവരെ പറ്റിയല്ല പറഞ്ഞു. നോർമൽ ജനറലി സ്പീക്കിംഗ് നമുക്ക് അങ്ങനെ ഒരു സെൽഫ് എസ്റ്റീം കുഴപ്പമില്ല, പക്ഷെ സെൽഫ് പ്രൈഡ് അത് അപകടമാണ്, അത് അപകടമാണ്. ഞാൻ തരക്കേടില്ല, ഞാനാണ് വലിയ ആൾ എന്ന് തോന്നുന്ന തോന്നൽ അത് നമ്മൾ ചികിത്സിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ചികിത്സിച്ചേ പറ്റൂ. കിബർ, അഹങ്കാരം വരും. അതിന്റെ പരിഹാരം ഖുർആൻ പറയുന്നത് എന്താണ്? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിൽ ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ, നിങ്ങളെ പടച്ചത് ഞാൻ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, നിങ്ങളെ വ്യത്യസ്ത കമ്മ്യൂണിറ്റികളും വ്യത്യസ്ത ട്രൈബ്സ് ആൻഡ് ഫാമിലീസ് ഇങ്ങനെയായി നാം നിങ്ങളെ വിവിധ ഗോത്രങ്ങളും ഉപഗോത്രങ്ങളും സമൂഹങ്ങളുമാക്കി മാറ്റിയത് ലിതആറഫു, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്ന അക്രമക്കും, നിങ്ങളുടെ അടുത്ത് ഏറ്റവും സ്ഥാനമുള്ളവൻ എന്തല്ലാഹ്, അള്ളാഹുവിന്റെ അടുത്ത്, അത്ഖാക്കും, നിങ്ങളിൽ ആരാണോ അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നത് അവരാണ്. അതിപ്പോ എങ്ങനെ അറിയാ? തഖ്വ കിടക്കുന്ന ഹാർട്ടിന്റെ ഉള്ളിലാണ് താൻ പോലും. നോക്കണം, അള്ളാഹുവിന്റെ കാഴ്ചപ്പാട് നോക്കണം. നിങ്ങളിൽ ഏറ്റവും സ്ഥാനമുള്ളവന് അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ്. എന്നാ പിന്നെ മൂപ്പരായിക്കോട്ടെ, മൂപ്പരാണോ അള്ളാഹുവിനെ ഏറ്റവും തഖ്വ ചെയ്യുന്ന ആൾ, അല്ല മറ്റൊരാളാണ്? എങ്ങനെ അറിയാൻ പറ്റും? അത്തഖ്വ ഹാഹുന, തഖ്വ കിടക്കുന്നത് ഇവിടെയാണ്. അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണ്. അത്തഖ്വ ഹാഹുന അശാറ സലാസൻ, മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ചിലേക്ക് ചൂണ്ടി പറഞ്ഞു, ഇതിന്റെ ഉള്ളിലാണത് കിടക്കുന്നത്. അത് തലയെക്കെട്ടിലും കന്തറിയിലും അല്ല, അത് കിടക്കുന്നത് ഖൽബിന്റെ ഉള്ളിലാണ്. അത് നമ്മൾ ഇൻസിഗ്നിഫിക്കന്റ് എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യന്റെ ഖൽബിൽ നമ്മളെക്കാളും തഖ്വ ഉണ്ടായിരിക്കും. അതുകൊണ്ട് മഹാനായ അല്ലാമ ഫുദൈൽ റഹിമഹുല്ലാഹ് പറയാൻ, ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത് എന്നെക്കാളും പ്രായമുള്ള ഒരാളെ കണ്ടാൽ ഞാൻ പറയും, അള്ളാഹുവേ, എന്നെക്കാളും നന്മ ചെയ്യാൻ അവസരം കിട്ടിയ ആളാണല്ലോ ഇയാൾ, എന്നെക്കാളും പ്രായമുണ്ട്, എന്നെക്കാളും ഫർള് അയാൾ നിസ്കരിച്ചിട്ടുണ്ടാവില്ല മിനിമം, എന്നെക്കാളും സുന്നത്ത് അയാൾ നിസ്കരിച്ചിട്ടുണ്ടാവും, എന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരാളെ ഞാൻ കാണുമ്പോ പറയും, പടച്ചവനെ, ഞാൻ ചെയ്തത്ര തെറ്റ് ഇവൻ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ, എനിക്കാണല്ലോ പ്രായം കൂടുതൽ, ഇവന് തെറ്റുകൾ കുറവായിരിക്കും, എങ്ങനെ നോക്കിയാലും ഞാനാണല്ലോ താഴെ എന്നാണ് ഞാൻ ചിന്തിക്കുക എന്ന് മഹാനായ ആലിമും അള്ളാഹുവിന്റെ ആരിഫുമായിരുന്ന ഫുദൈൽ ഇബ്നു ഇയാദ്.
റഹ്മത്തുള്ളാഹി അലൈഹി. ഇത് നമുക്കും ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. എപ്പോഴും ചിലർക്ക് ഇക്കാന്നൊക്കെ വിളിച്ചാൽ ഭയങ്കര ബേജാറാണ്. പഠിച്ചോനെ, ഞാൻ എന്നെ കാക്ക വിളിക്കാനൊക്കെ ആയോ, ഞാൻ എന്റെ അത്ര തന്നെ. പെണ്ണുങ്ങൾക്കാണ് ഭയങ്കര ബേജാറ്. താത്താന്നൊക്കെ വിളിച്ചാൽ കഴിഞ്ഞു. പടച്ച റബ്ബെ, എന്നെ ഞാൻ ഓളക്കൊപ്പം പഠിച്ചതാണല്ലോ. ഒരാൾ പ്രായം കൊണ്ട് കൂടിപ്പോയി കുറഞ്ഞു, ഇതൊക്കെ സ്വാഭാവികമല്ലേ? നേരത്തെ ജനിച്ചാൽ പിന്നെ പ്രായം കൂടുന്ന ഉറപ്പന്നല്ലേ? അപ്പൊ നിഷേധിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഒരാൾ പ്രായം കൂടുതലാന്ന് മനസ്സിലാക്കുമ്പോഴല്ലേ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഒരു ദിവസമെങ്കിലും എന്നെക്കാൾ കൂടുതൽ പടച്ചോനെ, എന്നെക്കാളും നന്മ ഇയാൾക്ക് കൂടുതൽ ഉണ്ടാവുമല്ലോ. എന്നെക്കാളും ഒരു ദിവസം കുറവാണ് റബ്ബേ, ഒരു ദിവസം ഞാൻ തെറ്റ് ഏറെ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഇയാൾ എന്നെക്കാളും കുറവല്ലേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. എങ്ങനെ നോക്കിയാലും ഇയാൾ പ്രായം കൂടിയാളും കുറഞ്ഞാളും എന്നെക്കാളും മെച്ചമാണ്. ഇങ്ങനെയാണ് ചിന്തിക്കാൻ ശറഅ് പഠിപ്പിക്കുന്നത്. ദീൻ എന്ന് പറയുന്നത് അഖ്ലാഖാണ്. നമ്മൾ ആകെ ചർച്ച ചെയ്ത് സംവാദത്തിന്റെ സംവാദവും അതിനപ്പുറവും ചെയ്ത് തീർക്കുന്ന എന്തിനാണ്? ഹലാലും ഹറാമും തീരുമാനിക്കാനാണ്. നല്ല കാര്യം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സ്വഭാവം അതിന്റെ ഇടയിൽ ഇല്ലാതായി പോകുന്നുണ്ട്. അദ്ദീനു അഖ്ലാഖ്, ദീൻ എന്ന് പറയുന്ന അഖ്ലാഖാണ്. ദീൻ എന്ന് പറയുന്നത് സ്വഭാവമാണ്. അഫ്ളലു മാ യദ്ഖുലു ഫിൽ മീസാനി ബഅദ തഖ്വല്ലാഹി ഹുസ്നുൽ ഖുലുഖ്. അള്ളാഹുവിന്റെ തഖ്വ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ നന്മതിന്മകൾ തൂക്കപ്പെടുമ്പോൾ കനം തൂങ്ങുന്ന അമല് നമ്മുടെ സൽസ്വഭാവമാണ്. നമ്മുടെ സൽസ്വഭാവമാണ്. അഹങ്കാരമുള്ള മനുഷ്യനാണ്. നിസ്കാരത്തിന് ഷർത്തും ഫർളും സുന്നത്തൊക്കെ പഠിച്ചാൽ അന്തസ്സിൽ നിസ്കരിക്കുക, കൽബിൽ അഹങ്കാരമുണ്ട്, വല്ല കാര്യമുണ്ടോ? ഇല്ല. ഹജ്ജിന് ഉംറക്കൊക്കെ പോകുന്ന ആളാണ്, പക്ഷെ ഭയങ്കര ബഖീലാണ്, അല്ലെങ്കിൽ ഉജുബുള്ള ആളാണ്, ഞാൻ വലിയ ആളാണെന്ന് തോന്നുന്ന ആളാണ്, വല്ല കാര്യമുണ്ടോ? ഇല്ല. സ്വഭാവം ശുദ്ധീകരണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വഭാവം നഷ്ടപ്പെടുകയാണ്. ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ക്ലിയറാണ്. മാനേഴ്സ് ഇല്ല, പരസ്പര റെസ്പെക്ട് ഇല്ല, പരസ്പര മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ല തന്നെ. പിശാച് അല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ അവിശ്വാസികളോട് അശിദ്ദാഉ അലൽ കുഫാർ, അവിശ്വാസികളോട് നിങ്ങൾ കടുത്ത സമീപനം സ്വീകരിക്കേണ്ട ആളുകളായിരിക്കും. നിങ്ങളോട് ശത്രുത വെക്കുന്ന അവിശ്വാസികൾ, അവരോട് കടുത്ത സമീപനം. റുഹമാഉ ബൈനഹും, ഈമാനുള്ളവർ, ഒരു ഖിബ്ലയിലേക്ക് നിസ്കരിക്കുന്നവർ, അഞ്ചു നേരം ഫർദ് നിസ്കരിക്കുന്നവർ, അള്ളാഹുലും റസൂലിൽ വിശ്വസിക്കുന്നവർ, അർക്കാനുൽ ഈമാനിൽ വിശ്വസിക്കുന്നവർ, ഈമാൻ കാര്യം ചെയ്യുന്നവർ, ഇസ്ലാം കാര്യം ചെയ്യുന്നവരെ, ഇവരോട് നിങ്ങൾ റഹ്മത്ത് ചെയ്യേണ്ടവരാണ്. മുസ്ലിമീങ്ങൾ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് ചിന്തിക്കുന്നൊരു സമൂഹത്തിന്റെ ലക്ഷണമാണ്. ചിന്തിക്കുന്ന സമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? അല്ലെങ്കിൽ ഒക്കെ പോകൂലേ ഒരേപോലെ, കുഴപ്പമില്ല. അതിലും ഹക്കും തെറ്റും ശരിയും നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ശത്രുത ആയി മാറരുത്. അത് ശത്രുവായി, നമ്മുടെ ശത്രു ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുന്ന വിശ്വാസിയാണ്. മുസ്ലിമീങ്ങളോട് റഹ്മത്ത്, അവരെ റുഹമാഉ ബൈനഹും, അവർക്ക് തമ്മിൽ തമ്മിൽ കാരുണ്യമുള്ളവരാ മുസ്ലിമീങ്ങൾ. ഇപ്പൊ നേരെ മറിച്ച് എങ്ങനെ ഹിന്ദുക്കളോടൊക്കെ ഭയങ്കര സമീപനം, അവർക്ക് ഭയങ്കര സ്നേഹം, അവരെ സമ്മേളനത്തിന് വിളിക്കുന്നുണ്ട്, അവരുമായി കൂടെ ഇരിക്കുന്നുണ്ട്, അവരുമായി യാത്ര ചെയ്യുന്നുണ്ട്, അവരുമായി എല്ലാ നെഗോസിയേഷൻസും ഭയങ്കര റെസ്പെക്ട്. മുസ്ലിമായ ഒരു മനുഷ്യന്റെ കൂടെ ഇരുന്നാൽ അത് അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളുമായി അല്ലേ? ഭയങ്കര എന്തോ ഒരു ഭയങ്കര പാരഡോക്സ്. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ ചെയർമാനായിരുന്ന മഹാനായ മർഹൂം അബുൽ ഹസൻ അലി അൽ ഹസനി നദ്വി റഹ്മത്തുള്ളാഹി, എന്റെ ഉസ്താദുമാരുടെ ഉസ്താദാണ് മഹാനായ അബുൽ ഹസൻ നദ്വി തങ്ങളവറുകൾ. വലിയ മഹാനല്ലേ? ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്ന ആ ഒരു കാലഘട്ടത്തിലെ മഹാനായ ശംസുൽ ഉലമ അവറുകൾ അവരുടെ കൂടെ സ്റ്റേജ് പങ്കിട്ടത് ഭയങ്കര ഒച്ചപ്പാടായില്ലേ? പച്ച കുഫറിന്റെ ആളുകളുടെ കൂടെ ഇരുന്ന പ്രശ്നമല്ല. റുഹമാഉ ബൈനഹും, മുസ്ലിമീങ്ങൾ പരസ്പരം റഹ്മത്തുള്ളവരാ, കുഫറിന്റെ ആളുകളുമായി അശുദ്ധ. ഇതാണ് ഇസ്ലാമിന്റെ സമയം. നേരെ മറിച്ച് മുസ്ലിമിന്റെ കൂടെ ഇരുന്ന പ്രശ്നമാണ്. ആ മുസ്ലിം നമ്മുടെ സ്ഥാപനത്തിൽ വന്നു, നമ്മുടെ പ്രസ്ഥാനത്തിൽ വന്നു, നമ്മുടെ സമ്മേളനത്തിൽ കൊണ്ടുവന്നു, അവരോട് കൂടെ യാത്ര ചെയ്തു, കൂടെ ഇരുന്നു, ചായ കുടിച്ചു, സൽക്കാരം കഴിച്ചു, ഇതൊന്നും പ്രശ്നമല്ല. ഉമ്മത്തിനെ ഛിദ്രവിദ്ധമാക്കാൻ, ഉമ്മത്തിനെ തകർക്കാൻ പിശാച് ഉദ്ദേശിക്കുന്ന വഴികളാണിത്. കരുതിയിരിക്കണം, കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, വിഷയം മനസ്സിലാക്കണം. മുഅ്മിനീങ്ങൾ റുഹമാഉ ബൈനഹും, അവർക്കിടയിൽ റഹ്മത്ത് വേണം. മുശ്രിക്കുകളുമായുള്ള സമീപനമല്ല മുസ്ലിമീങ്ങളോടുള്ളത്. പിശാച് മനുഷ്യനെ പഴപ്പിക്കുകയാണ്. ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല വിവിധ ഗോത്രങ്ങളും വിവിധ സംഘങ്ങളും വിവിധ നാട്ടുകാരും വിവിധ വിഭാഗങ്ങളുമാക്കി തിരിച്ചത് ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാണ്. ഇന്ന അക്രമക്കും, നിങ്ങളിൽ ഏറ്റവും വലിയ കറാമത്തുള്ള ആള്, ഏറ്റവും വലിയ ബഹുമാനമുള്ള ആൾ ആരാണ്? അത്ഖാകും, നിങ്ങളിൽ അള്ളാഹുവിനെ ആരാണോ ഏറ്റവും ഭയപ്പെടുന്നത് അയാളാണ്. ഇയാൾ ആരാണെന്ന് എങ്ങനെ മനസ്സിലാവുക? തഖ്വ കിടക്കുന്ന ഖൽബിന്റെ ഉള്ളിലാണ് താനും. സുബ്ഹാനല്ലാഹ്. അപ്പൊ എപ്പോഴും മറ്റൊരാൾ എന്നെക്കാളും ഖൈറാണെന്ന് വിചാരിച്ചേക്കണം. ഞാനാണ് ഖൈർ, ഞാനാണ് മെച്ചപ്പെട്ടവൻ, ഞാനാണ് എല്ലാറ്റിനും, ഇതൊന്നും തോന്നണ്ട. ഇതൊന്നും മുസ്ലിമിന് പാടില്ലാത്തതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഈ ആയത്ത് വലിയൊരു അത്ഭുതമുള്ള ആയത്താണ്. ഞാൻ ഒന്നും കൂടെ പറയട്ടെ. മനുഷ്യ സമൂഹത്തിന്റെ ഈക്വാലിറ്റിയെ കുറിച്ച് പറയാം. നമ്മുടെ ഹ്യൂമൻ ബ്രദർഹുഡ്, നമ്മുടെ പരസ്പരമുള്ള സാഹോദര്യം, മാനുഷികമായ സാഹോദര്യം. ആ ഒരു സാഹോദര്യം അള്ളാഹു ഇത്ര മനോഹരമായി പറഞ്ഞൊരായത്ത്. നിങ്ങൾ വിവിധ രാജ്യക്കാരും വിവിധ നാട്ടുകാരൊക്കെ നമ്മൾ കാണുന്നില്ലേ? ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ നിന്ന് വരുന്ന ആളാണെങ്കിൽ ചോദിക്കേണ്ടി വരില്ല നിങ്ങൾ എവിടുന്നാ വരുന്നത്. ആഫ്രിക്കയിൽ നിന്ന് എവിടുന്നാന്ന് ചോദിക്കേണ്ടുള്ളൂ. ഏഷ്യൻസിനെ മുഖം കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് ഏഷ്യയിൽ നിന്ന്. ഫാർ ഈസ്റ്റിൽ നിന്ന് വരികയാണെങ്കിൽ അവിടെ മനസ്സിലാവുന്നു. മലേഷ്യയിൽ നിന്ന് വരികയാണോ, തായ്ലാൻഡിൽ നിന്ന് വരികയാണോ, നമുക്ക് മുഖം കണ്ടാൽ മനസ്സിലാവും. ചൈനയിൽ നിന്ന് വരികയാണോ, മുഖം കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. യൂറോപ്പുകാരനെ നമുക്ക് വേറെ തിരിച്ചറിയുന്നുണ്ട്. കനേഡിയൻസിനെ കണ്ടാൽ തിരിച്ചറിയുന്നുണ്ട്, അല്ലെ? ഓസ്ട്രേലിയക്കാരെ കണ്ടാൽ തിരിച്ചറിയും. ഇംഗ്ലീഷ് സാധാ UK ബ്രിട്ടീഷുകാരെയും ഓസ്ട്രേലിയൻ കണ്ടാൽ തിരിച്ചറിയും. ന്യൂസിലൻഡുകാർ മുഖ നിന്ന് സംസാരം തുടങ്ങിയ പെട്ടെന്ന് മനസ്സിലാവും. ഉദാഹരണം പറയാം, നേപ്പാളുകാരെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ബംഗ്ലാദേശുകാരനോട് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല എവിടുന്നാ വരുന്നത്. ലിതആറഫു, നിങ്ങൾക്ക് പരസ്പരം അറിയാനാ. എല്ലാ മനുഷ്യരും മലയാളിന്റെ ലുക്കാന്ന് വിചാരിച്ചോളൂ ലോകം മുഴുവൻ. എന്തായിരിക്കും ലോകത്തിന് നാടും പേരൊക്കെ ചോദിച്ചു നടക്കേണ്ടി വരില്ലേ കാണുമ്പോഴൊക്കെ? ഇത് അത് വേണ്ട, നിങ്ങൾക്കൊരു ജനറൽ ഐഡിയ കാണുമ്പോഴേ അള്ളാഹു തരുന്നുണ്ട്. പിന്നെ സംസാരം, ഓ തമിഴ്നാട്ടുകാരനാണ് കേട്ടോ, ആ മനസ്സിലായി അല്ലേ?
ഇത് അള്ളാഹു ചെയ്ത വലിയൊരു അനുഗ്രഹമല്ലേ? എല്ലാവരും ഒരേ കോലത്തിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നാടും ഭാഷയും. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാ ഇഖ്തിലാഫു അൽസിനതിക്കും വ അൽവാനിക്കും. ആയത്ത് വലിയ അത്ഭുതമുള്ള ആയത്താണ്. നിങ്ങളുടെ ഭാഷകൾ മാറിയതും നിങ്ങളുടെ തൊലി നിറം മാറിയതും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ആദം നബിന്റെ മക്കളല്ലേ നമ്മളൊക്കെ, ഹവാ ബീവിയുടെ മക്കളല്ലേ? പക്ഷേ എന്തോ ഒരു ചൊറുക്കുള്ള മനുഷ്യന്മാരുണ്ട്, നല്ല ചൊറുക്കുള്ള മനുഷ്യന്മാരുണ്ട്, വളരെ മോശപ്പെട്ട സ്വഭാവമുള്ളവര്, നല്ല ചൊറുക്കും നല്ല സ്വഭാവവുമുള്ളവർ, ഇത് രണ്ടുമില്ലാത്തവര്. ഇങ്ങനെയൊക്കെ നമുക്ക് ലോകത്ത് കാണാൻ പറ്റും. നിങ്ങളുടെ ഭാഷയും നിറവും മാറിയത്, അതിലും വേറൊരു രസമുണ്ട്. നിറമെന്ന് തൊലി നിറമെന്ന് മാത്രമല്ല, അള്ളാഹു അത് വ്യക്തമായി പറഞ്ഞില്ല. അൽവാനിക്കും, നിങ്ങളുടെ നിറം, your concept of colour, colour choice. തമിഴ്നാട്ടിൽ നടന്ന അവിടെ കാണുന്ന ചുരിദാറിന്റെ നിറമല്ല കേരളത്തിൽ വന്നാ ഉണ്ടാവുക. ജനങ്ങളുടെ നമ്മുടെ ചില ആഫ്രിക്കൻസ് ഒക്കെ കൊണ്ടു നടക്കുന്ന അവരുടെ ഡ്രസ്സിന്റെ പടച്ചറബക്കോ, ആ ഡ്രസ്സിന്റെ ആ ഒരു ലൈനിങ് കണ്ടാൽ മനസ്സിലായോ ഇത് നമ്മുടെ നാട്ടുകാരല്ല, ഇത് ആഫ്രിക്കക്കാരാണ്. അള്ളാഹു അവർക്കൊക്കെ തോന്നുന്ന നിറം പല നിറത്തിൽ. അങ്ങനെ ടെക്സ്റ്റൈൽസുകാർ കുടുങ്ങിപ്പോലെ എല്ലാവർക്കും ഒന്നെ വേണ്ടെന്ന് വെച്ചാല് ഓരോരോ നാട്ടുകാർക്ക് നമ്മൾ പറഞ്ഞില്ല അത് തമിഴ്നാട് സ്റ്റൈലാണല്ലോ, എങ്ങനെ തോന്നിയത്? തമിഴ്നാട്ടുകാർക്കൊക്കെ ആ ഒരു നിറവും ആ ഒരു പാറ്റേണും ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത് കേരളക്കാർക്ക് പറ്റണില്ല അല്ലെ? ആസാമുകാർക്ക് തോന്നുന്ന കളറോ ഡ്രസ്സിന്റെ ആ ഒരു കളർ ചോയ്സ് അല്ല മലയാളിയുടേത്, നമ്മുടേതല്ല ഇംഗ്ലീഷുകാരന്റേത്. എല്ലാവരുടെ വ്യത്യാസമല്ലേ? ഇങ്ങനൊരു വെറൈറ്റിയുടെ ലോകമാണ് അള്ളാഹു വെച്ചിട്ട്. എന്തിനില്ലേ താറഫു, നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാ. അതുകൊണ്ട് പാസ്പോർട്ട് നോക്കിയിട്ട് ഞാനാണ് മെച്ചപ്പെട്ടവെന്ന് പറയല്ലേ, നാഷണാലിറ്റി നോക്കിയിട്ട് ഞാനാണ് ഉഷാറെന്ന് പറയല്ലേ. ഇൻദല്ലാഹി ആരാ? അത്ഖാക്കും, നിങ്ങളിൽ ആരാണോ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അവരാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമുള്ള ആളുകൾ. അപ്പോ നമ്മൾ മോശക്കാരാണെന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മോശക്കാരാണ്, ബാക്കിയുള്ളവരൊക്കെ ഉഷാറാണ്. ഇങ്ങനെ ചിന്തിക്കാനുള്ള മനസ്സ് തവാദുആൻ. കിബിറിനെ നേരിടേണ്ടത് ഫഖാബൽതുഹു ബിത്തവാദുഇ, ഞാൻ എല്ലാറ്റിനേക്കാളും നിസ്സാരനാണെന്ന തോന്നൽ എന്റെ മനസ്സിൽ ഞാൻ വരുത്തി വെച്ചു. പിശാച്ച് ഞാൻ വലിയ ആളാണെന്ന് തോന്നിപ്പിച്ചപ്പോൾ കിബിറിനെ ഞാൻ തവാദുഅ കൊണ്ട് നേരിട്ടു എന്ന് ഉലമാ പറയാണ്. വിശുദ്ധ ഖുർആന്റെ ഈ ആയത്താണ് അതിന്റെ തെളിവ്. അല്ലാഹു തആല നമ്മുടെ മനസ്സിൽ, നമ്മുടെ വർത്തമാനങ്ങളിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ അല്ലാഹു തവാദുഉം വിനയവും അല്ലാഹു നൽകുമാറാകട്ടെ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.